Radio Lime News Update.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. മാഞ്ചസ്റ്റർ പോലീസ് ഒരു ഡൈവേഴ്സിറ്റി റിക്രൂട്ട്മെന്റ് ഡ്രൈവ് നടത്തുന്നു. ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കാനുള്ള കഴിവോ വിദ്യാഭ്യാസ യോഗ്യതയോ പരിഗണിക്കാതെ ആളുകളെ റിക്രൂട്ട് ചെയ്യുവാനാണ് പോസിറ്റീവ് ആക്ഷൻ ടീമിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ജി സി എസ് ഇ ഇല്ലെങ്കിലും ഇംഗ്ലീഷ് അറിയാത്തവർക്ക് പോലും ജോലി നൽകുവാനാണ് ലക്ഷ്യമിടുന്നത്. വംശീയ ന്യൂനപക്ഷങ്ങൾക്ക് മാഞ്ചസ്റ്റർ പോലീസിൽ ജോലിക്കായി അപേക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് പഠിപ്പിക്കാൻ വാരാന്ത്യങ്ങളിൽ പരിശീലന ക്യാമ്പുകളും വർക്ക്ഷോപ്പുകളും നടത്തുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഉള്ള ഗ്രേറ്റർ മാഞ്ചസ്റ്റർ പോലീസിന്റെ റിപ്പോർട്ട് പ്രകാരം പുതിയ റിക്രൂട്ട്മെന്റുകളിൽ നാൽപ്പത്തിയേഴ് ശതമാനം സ്ത്രീകളാണ്, പതിനഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം വംശീയ ന്യൂനപക്ഷങ്ങളിൽ നിന്നുള്ളവരും. ഇതിനായി അപേക്ഷിക്കുവാൻ ഒരു സിംഗിൾ വിൻഡോ സംവിധാനമാണ് ഉള്ളത്. എല്ലാ അപേക്ഷകളും വിശദമായി പരിശോധിച്ച് അതിൽ നിന്നും ഏറ്റവും മെച്ചപ്പെട്ടവരെ തിരഞ്ഞെടുക്കും. പോലീസ് കോൺസ്റ്റബിൾ എൻട്രി പ്രോഗ്രാമിൽ വെള്ളക്കാരായ ബ്രിട്ടീഷുകാർക്ക് വെസ്റ്റ് യോർക്ക്ഷയർ പോലീസ് താൽക്കാലിക വിലക്ക് കൽപ്പിച്ച വാർത്ത പുറത്തുവന്നതിന് തൊട്ടു പിന്നാലെയാണ് മാഞ്ചസ്റ്റർ പോലീസിന്റെ പുതിയ റിക്രൂട്ട്മെന്റ് വാർത്തയും പുറത്തുവരുന്നത്. പോലീസ് സേനയിൽ അധികം പ്രതിനിധീകരിക്കപ്പെടാത്ത വിഭാഗങ്ങളെ ഉൾപ്പെടുത്തുന്നതിനായിട്ടാണ് ഈ നീക്കമെന്നാണ് വെസ്റ്റ് യോർക്ക്ഷയർ പോലീസ് വിശദീകരിക്കുന്നത്. ഇത്തരം വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നവരെ നേരത്തെ അപേക്ഷിക്കാൻ പ്രേരിപ്പിക്കുകയും വെള്ളക്കാരുടെ അപേക്ഷകൾ തൽക്കാലത്തേക്ക് പരിഗണിക്കാതിരിക്കുകയുമാണ് ചെയ്യുന്നത്. പോലീസ് സേനയിൽ വൈവിധ്യം ഉറപ്പാക്കുകയാണ് അതിന്റെ ഉദ്ദേശമെന്നാണ് പോലീസ് വക്താവിനെ ഉദ്ധരിച്ചുകൊണ്ട് പല മാധ്യമങ്ങളും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സിറ്റി കൗൺസിലിന്റെ പുതിയ ശമ്പള വാഗ്ദാനവും നിരസിച്ചതിനെ തുടർന്ന് സമരം തുടരാൻ ബർമിംഗ്ഹാമിലെ ബിൻ തൊഴിലാളികൾ. ഒരു മാസമായി തുടരുന്ന പണിമുടക്കിൽ റോഡിന് ഇരുവശവും മാലിന്യം കുമിഞ്ഞുകൂടിയ അവസ്ഥയാണിപ്പോൾ ഉള്ളത്. പുതിയ വാഗ്ദാനത്തിൽ തൃപ്തിയില്ലെന്നും ഇരുന്നൂറ് ഡ്രൈവർമാരുടെ ശമ്പളം വെട്ടിക്കുറയ്ക്കാനുള്ള സാധ്യത പരിഹരിക്കപ്പെടുന്നില്ലെന്നും യുണൈറ്റഡ് യൂണിയൻ പറഞ്ഞു. എന്നാൽ പുതിയ വാഗ്ദാനം ന്യായമാണെന്ന് ലേബർ പാർട്ടി നേതൃത്വത്തിലുള്ള കൗൺസിൽ അവകാശപ്പെട്ടു. യുണൈറ്റഡ് യൂണിയനിലെ തൊണ്ണൂറ്റിയേഴ് ശതമാനം പേരും കരാറിനെ എതിർത്ത് വോട്ട് ചെയ്തു. Waste recycling and collection officer തസ്തികകൾ നീക്കം ചെയ്യാനുള്ള തീരുമാനത്തിനെതിരെയാണ് സമരം തുടങ്ങിയത്. നൂറ്റി എഴുപത് തൊഴിലാളികൾക്ക് പ്രതിവർഷം എണ്ണായിരം പൗണ്ട് വരെ നഷ്ടമാകും. ചിലർക്ക് ഭാവിയിലെ ശമ്പള വർധനവ് നഷ്ടമായേക്കാമെന്നും യൂണിയൻ വ്യക്തമാക്കുന്നു. മോശം കൗൺസിൽ തീരുമാനങ്ങളുടെ വില തൊഴിലാളികൾ വഹിക്കേണ്ടെന്ന് യുണൈറ്റ് പറഞ്ഞു. പണിമുടക്ക് തുടരുമെന്നും അവർ വ്യക്തമാക്കി. മാലിന്യത്തിന്റെ മൂന്നിൽ രണ്ട് ഭാഗം നീക്കം ചെയ്തതായും ശേഷിക്കുന്നവ ഉടൻ മാറ്റുമെന്നും ഉപപ്രധാനമന്ത്രി ആഞ്ചല റെയ്നർ വ്യക്തമാക്കി. സിറ്റിയിൽ മാലിന്യം കൂടിക്കിടക്കുന്നതിൽ വലിയ ആശങ്ക ഉയരുകയാണ്. ജനങ്ങൾക്ക് രോഗങ്ങളുണ്ടായേക്കും. മലിനീകരണ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം വേണമെന്നാണ് ജനങ്ങളും ആവശ്യപ്പെടുന്നത്. വിശ്വാസികളെ ദുരുപയോഗം ചെയ്യുന്ന പുരോഹിതരുടെ എണ്ണം കൂടി വരികയാണ്. ഇപ്പോഴിതാ യു കെയിൽ മലയാളി ആൾ ദൈവത്തിന് ബലാത്സംഗ കേസിൽ ജയിൽ ശിക്ഷ ലഭിച്ചിരിക്കുന്നു. കേരളത്തിൽ നിന്നും സന്യാസിയായി ബ്രിട്ടനിലെത്തിയ മുരളീകൃഷ്ണൻ പുളിക്കൽ എന്നയാൾക്കാണ് ബലാത്സംഗ കേസിൽ ജയിൽ ശിക്ഷ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ദൈവമെന്ന് അവകാശപ്പെട്ട് കൂടോത്രങ്ങൾ ചെയ്തു വന്നിരുന്ന പാലക്കാട് സ്വദേശി മുരളീകൃഷ്ണൻ നോർത്ത് ലണ്ടനിൽ നടത്തിയിരുന്ന ക്ഷേത്രത്തിൽ എത്തിയിരുന്നത് ആയിരക്കണക്കിന് വിശ്വാസികളായിരുന്നു. ഇത്തരത്തിൽ അവസരം വിനിയോഗിച്ച് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്ത്രീയെ ബലാത്സംഗത്തിനിരയാക്കിയാണ് അദ്ദേഹം ചെയ്തത്. സംഭവത്തിൽ കുറ്റക്കാരനായി കണ്ടെത്തിയ ദൈവത്തെ ഇപ്പോൾ ഏഴ് വർഷത്തെ ശിക്ഷയ്ക്കാണ് കോടതി വിധിച്ചിരിക്കുന്നത്.
നാട്ടിൽ അവധിക്ക് പോകുന്ന മലയാളി കുടുംബങ്ങൾ കുട്ടികളുടെ സ്കൂൾ ദിനങ്ങൾ നഷ്ടമാകുന്നില്ലെന്ന് ഉറപ്പാക്കിയില്ലെങ്കിൽ കടുത്ത പിഴ ഒടുക്കേണ്ടി വരും. കുട്ടികൾക്ക് ക്ലാസ് നഷ്ടപ്പെടുന്നത് കോടതി കയറുന്ന സ്ഥിതിയിലെത്തിയതോടെയാണ് ഇത്. ടേം ബ്രേക്കിന് ശേഷം രണ്ട് ദിവസം താമസിച്ച് സ്കൂളിൽ ഹാജരായതിന് അമ്മയെ കോടതിയിൽ ഹാജരാക്കി പിഴ ചുമത്തിയതായുള്ള റിപ്പോർട്ടുകളാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്നത്. സ്റ്റോക്ക് ഓൺ ട്രെന്റിൽ നിന്നുള്ള ഒരു സ്ത്രീക്കാണ് കോടതിയിൽ ഹാജരായി പിഴ അടയ്ക്കേണ്ടി വന്നത്. തന്റെ മകളുടെ ആരോഗ്യസ്ഥിതി മോശമായതുകൊണ്ടാണ് സ്കൂളിൽ ഹാജരാകാതിരുന്നത് എന്ന് കോടതിയിൽ വാദിച്ചെങ്കിലും ശിക്ഷ വിധിക്കുകയായിരുന്നു. നിയമപരമായിട്ടുള്ള കാരണങ്ങളാൽ പിഴ ചുമത്തപ്പെട്ട സ്ത്രീയുടെയും കുട്ടിയുടെയും പേരുവിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. ട്രാവൽ ഏജൻസിയിലെ പ്രശ്നങ്ങൾ മൂലമാണ് കുടുംബത്തിന്റെ അവധിക്കാല യാത്ര വൈകിയതെന്ന് കുട്ടിയുടെ അമ്മ നോർത്ത് സ്റ്റാഫോർഡ്ഷയർ ജസ്റ്റിസ് സെന്ററിനോട് പറഞ്ഞു. ഇതിന്റെ ഫലമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഇവരുടെ മകൾക്ക് രണ്ട് ദിവസത്തെ ക്ലാസ് നഷ്ടപ്പെട്ടിരുന്നു. കുട്ടിയുടെ അമ്മയ്ക്ക് അറുപത് പൗണ്ട് പിഴയാണ് കോടതി ചുമത്തിയിരിക്കുന്നത്. തന്റെ കുട്ടി സ്ഥിരമായി സ്കൂളിൽ പോകുന്ന ആളാണെന്നും തികച്ചും അവിചാരിതമായി ആണ് സ്കൂളിൽ ഹാജരാകാത്തതെന്നുമായിരുന്നു അവർ കോടതിയിൽ വാദിച്ചത്. എങ്കിലും ഫലമുണ്ടായില്ല. ഇനി നാട്ടിലെ വാർത്തകൾ. കേരളത്തിലെ അടുത്ത പോലീസ് മേധാവിയാവാൻ പരിഗണിക്കേണ്ട ആറ് ഉദ്യോഗസ്ഥരുടെ പട്ടിക D G P Sheikh Darvesh Saheb മുഖ്യമന്ത്രിക്ക് കൈമാറി. മുപ്പത് വർഷം സർവീസുള്ള I P എസുകാരാണ് പട്ടികയിലുള്ളത്. മുഖ്യമന്ത്രി അംഗീകരിച്ച് പട്ടിക അടുത്തയാഴ്ച കേന്ദ്രത്തിലേക്ക് അയക്കും. നിലവിലെ പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ കാലാവധി ജൂൺ മുപ്പതിന് കഴിയും. മെയ് അവസാനത്തോടെ യു പി എസ് സി ചെയർമാന്റെ നേതൃത്വത്തിലുള്ള സമിതി യോഗം ചേർന്ന് മൂന്ന് പേരുടെ അന്തിമ പട്ടികയുണ്ടാക്കി സംസ്ഥാനത്തിന് കൈമാറും. ഇതിലൊരാളെ സംസ്ഥാന സർക്കാരിന് പോലീസ് മേധാവിയാക്കാം. സീനിയോറിറ്റിയുടെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനം ആറംഗ പട്ടിക നൽകുന്നത്. ഉദ്യോഗസ്ഥരുടെ സീനിയോറിറ്റിയും പ്രവർത്തനവും സ്വഭാവശുദ്ധിയും പരിഗണിച്ചാണ് യു പി എസ് സി മൂന്നംഗ പട്ടിക തയ്യാറാക്കുക. ആറംഗ പട്ടികയിലുള്ള സുരേഷ് രാജ് പുരോഹിത്, റവാഡ ചന്ദ്രശേഖർ എന്നിവർ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലാണ്. പോലീസ് മേധാവിയാക്കിയാൽ കേരളത്തിൽ തിരിച്ചെത്താമെന്ന് ഇവർ രേഖാമൂലം അറിയിച്ചിട്ടുമുണ്ട്. അതിനാലാണ് അവരെ റിപ്പീറ്റ് അതിനാലാണ് അവരെയും പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ബാങ്കിനുള്ളിൽ പെട്രോളുമായി പ്രതിഷേധം. തൃശൂർ തിരൂർ സഹകരണ ബാങ്കിൽ പെട്രോളുമായി സ്ത്രീയുടെ പ്രതിഷേധം. ബാങ്ക് ലേലത്തിൽ സ്ഥലം വിറ്റ ശേഷം ലഭിച്ച അധിക തുക നൽകാത്തതിനാലാണ് പോട്ടോർ റിപ്പീറ്റ് പോട്ടോർ സ്വദേശിയായ സരസ്വതി ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. പ്രതിഷേധത്തിനിടെ തളർന്നു വീണ സരസ്വതിയെ ആശുപത്രിയിലേക്ക് മാറ്റി. ലേലത്തിൽ ഭൂമി വിറ്റതിൽ വായ്പാ തുക എടുത്ത ശേഷം പത്ത് ലക്ഷം രൂപ ബാങ്ക് നൽകണമെന്നായിരുന്നു ആവശ്യം. ലോണിന് ജാമ്യമായി വച്ച സ്ഥലം ബാങ്ക് ജപ്തി ചെയ്ത് വിൽപ്പന നടത്തിയിരുന്നു. സ്ഥലത്തിന് ലോൺ തുകയേക്കാൾ മൂല്യമുണ്ടെന്നും ലോണും പലിശയും കഴിച്ചുള്ള തുക തിരികെ നൽകണമെന്നുമാണ് സരസ്വതിയുടെ ആവശ്യം. ഇക്കാര്യത്തിൽ ബാങ്ക് പ്രതികരിച്ചിട്ടില്ല. ലേലത്തിൽ അധിക തുക ലഭിച്ചെന്നും പത്ത് ലക്ഷം രൂപ തരണമെന്നുമാണ് സരസ്വതി ആവശ്യപ്പെട്ടത്. ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാഷ്ട്രീയ ജനതാദൾ നേതാവ് തേജസ്വി യാദവ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി. സീറ്റ് വിഭജന ഫോർമുലയ്ക്ക് അന്തിമരൂപം നൽകുന്നതിനായിരുന്നു കൂടിക്കാഴ്ച. നാളെ പാറ്റ്നയിൽ മറ്റ് സഖ്യകക്ഷികളെ ഉൾപ്പെടുത്തി കോൺഗ്രസും ആർ ജെ ഡിയും യോഗം ചേരും. ഭരണകക്ഷിയായ നിതീഷ് കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡ് ബി ജെ പി സഖ്യത്തിനെതിരെ ആർ ജെ ഡിയുടെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ വിശാല സഖ്യമാണ് ലക്ഷ്യമിടുന്നത്. ബീഹാറിൽ ഭരണമാറ്റം പ്രതീക്ഷിക്കുന്നതായി മല്ലികാർജ്ജുൻ ഖാർഗെ ഇന്നലത്തെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചു. ബി ജെ പിയിൽ നിന്നും അതിന്റെ അവസരവാദ സഖ്യത്തിൽ നിന്നും അടുത്ത തെരഞ്ഞെടുപ്പിലൂടെ ബീഹാർ സ്വതന്ത്രമാക്കും. യുവാക്കൾ, കർഷകർ, തൊഴിലാളികൾ, സ്ത്രീകൾ, പിന്നാക്കക്കാർ തുടങ്ങി സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളും മഹാസഖ്യ സർക്കാരിനെ ആഗ്രഹിക്കുന്നതായും ഖാർഗെ സമൂഹമാധ്യമത്തിൽ കുറിച്ച പോസ്റ്റിൽ വ്യക്തമാക്കുന്നു.
ഇനി സ്പോർട്സ് വാർത്തകൾ. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ റയൽ മാഡ്രിഡ് ആഴ്സണൽ രണ്ടാം പാദ ക്വാർട്ടർ ഇന്ന്. ആദ്യ പാദത്തിൽ ആഴ്സണൽ മൂന്ന് പൂജ്യത്തിന് റയലിനെ തോൽപ്പിച്ചിരുന്നു. Real Madrid versus Arsenal, Bayern Munich versus Inter Milan രാത്രി പന്ത്രണ്ട് മുപ്പത് മുതലാണ് ചാനലുകളിൽ ലഭ്യമാവുക. മാഡ്രിഡ് നിലവിലെ ചാമ്പ്യന്മാരായ റയൽ മാഡ്രിഡിന് ഇക്കുറി സെമിയിലെത്താനാകുമോ അതോ ആഴ്സണലിന് മുന്നിൽ അവസാനിക്കേണ്ടി വരുമോ എന്ന് ഇന്ന് രാത്രി അറിയാമെന്നും ആരാധകർ കാത്തിരിക്കുന്നു. രണ്ടാം പാദ ക്വാർട്ടർ ഫൈനൽ മത്സരം റയലിന്റെ തട്ടകമായ സാൻ സാന്റിയാഗോ ബെർണബ്യൂ സ്റ്റേഡിയത്തിൽ നടക്കുന്നത്. ആഴ്സണലിന്റെ തട്ടകത്തിൽ നടന്ന ആദ്യ പാദത്തിൽ റയൽ മറുപടിയില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് തോറ്റിരുന്നു. ഇന്ന് ഇതിലും മികച്ച മാർജിനിൽ ജയിച്ചാലേ റയലിന് മുന്നോട്ട് പോകാൻ സാധ്യമാവുകയുള്ളൂ. ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനലിൽ പ്രവേശിച്ചതിനു ശേഷം Luis Enrique P S G ടീമിനെ ലോകത്തിലെ ഏറ്റവും മികച്ച സ്ക്വാഡ് എന്ന് വിശേഷിപ്പിച്ചു. രണ്ടാം പാദത്തിൽ ആസ്റ്റൺ വില്ലയോട് മൂന്ന് രണ്ടിന് തോറ്റെങ്കിലും മൊത്തം അഞ്ച് നാല് എന്ന അഗ്രിഗേറ്റ് സ്കോറോടെ പി എസ് ജി മുന്നേറി. ഗോൾ കീപ്പർ ജിയാൻ ലൂയിജി ഡൊണറമയുടെ രണ്ടാം പകുതിയിലെ മികച്ച മികച്ച പ്രകടനമാണ് ഇതിന് പ്രധാനമായും സഹായിച്ചത്. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പതിമൂന്ന് ദശാംശം ആറ് രണ്ട് ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.